ഉത്സവകാലത്ത് മലയാളികൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് യാത്രാ ബുദ്ധിമുട്ട്. ഇപ്പോഴിതാ ഓണം സർവീസുകളെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ജൂലൈ മുതൽ ആരംഭിച്ച സ്പെഷ്യൽ സർവീസ് ഉൾപ്പെടെ തൊണ്ണൂറ്റിരണ്ട് സ്പെഷ്യൽ ട്രെയിനുകളാണ് ഓണക്കാലത്ത് സർവീസ് നടത്തുകയെന്ന് ദക്ഷിണ റെയിൽവേ വക്താവ് അറിയിച്ചു. ഓണക്കാലത്ത് കേരളത്തിലേക്ക് വരുന്നവർക്കും ആഘോഷം കഴിഞ്ഞ് മടങ്ങുന്നവർക്കുമായാണ് ഈ സർവീസുകളെന്നും റെയിൽവേ അറിയിച്ചു. ബംഗളൂരു, ചെന്നൈ, മംഗളൂരു, പാട്ന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഈ സർവീസുകൾ. അതേസമയം ബംഗളൂരു റൂട്ടിൽ പതിനെട്ട് സർവീസുകളും ചെന്നൈയിൽ നിന്ന് ആറ് സർവീസുകളും ഉണ്ടാകും. മംഗളൂരു റൂട്ടിൽ ഇരുപത്തിരണ്ട് സർവീസുകളും വേളാങ്കണ്ണിയിലേക്ക് പത്ത്, പാട്ന മുപ്പത്തിയാറ് സർവീസുകളും ഓണക്കാലത്ത് നടത്തുന്നുണ്ടെന്നാണ് ദക്ഷിണ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ സർവീസ് നടത്തുന്ന സ്പെഷ്യൽ ട്രെയിനുകളുടേതുൾപ്പെടെയാണ് ഓണം സർവീസിൽ റെയിൽവേ പരിഗണിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് അധിക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചതിനോടൊപ്പം മറ്റ് നിരവധി മാറ്റങ്ങൾക്കും റെയിൽവേ തയ്യാറെടുക്കുകയാണ്. അതിലൊന്നാണ് റെയിൽവേ പാളങ്ങൾക്കടിയിൽ സോളാർ പാനലുകൾ ഘടിപ്പിച്ച് ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച റെയിൽവേയുടെ പദ്ധതി. വാരണാസിയിലെ ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്സ് തങ്ങളുടെ വർക്ക്ഷോപ്പ് ലൈനിലാണ് ഈ പരീക്ഷണം നടത്തി വിജയിച്ചത്. എഴുപത് മീറ്റർ നീളത്തിൽ ഇരുപത്തിയെട്ട് പാനലുകളാണ് സ്ഥാപിച്ചത്. ഈ പാനൽ വഴി പതിനഞ്ച് കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. ഹരിത ഊർജ്ജ നവീകരണത്തിൽ റെയിൽവേയുടെ നാഴികക്കല്ലാണിത്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് റെയിൽവേ സ്റ്റേഷനുകളിൽ സൗരോർജ്ജത്തിൽ നിന്ന് ഇപ്പോൾ മുന്നൂറ്റിയൊൻപത് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രാജസ്ഥാനിലാണ് കൂടുതൽ സോളാർ പ്ലാന്റുള്ളത്, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചെണ്ണം. കേരളത്തിൽ പതിമൂന്നെണ്ണം. റെയിൽവേയുടെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തി രണ്ടായിരത്തി മുപ്പതോടെ ഇരുപത് ഗിഗാവാട്ട് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും റെയിൽവേ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ വേറിട്ടൊരു മാതൃകയാണ് പാളത്തിൽ നിന്നുള്ള സോളാർ വൈദ്യുത പദ്ധതി. തീവണ്ടി ഗതാഗതത്തിന് തടസ്സമാകാതെയാണ് പാളങ്ങൾക്കടിയിൽ പാനലുകൾ സ്ഥാപിച്ചത്. ഈട് നിൽക്കുന്നതും കാര്യക്ഷമത ഉറപ്പു നൽകുന്നതുമാണിവ. അറ്റകുറ്റപ്പണിക്കായും കാലാവസ്ഥാ മാറ്റത്തിനനുസരിച്ചും ഇവ മാറ്റിവെക്കാം. ഈ പൈലറ്റ് പദ്ധതി എല്ലാ സോണുകളിലേക്കും റെയിൽവേ വ്യാപിപ്പിക്കും. കേന്ദ്ര നവപുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം റെയിൽവേ സ്റ്റേഷനുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്ന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റിലൂടെ നൂറ്റി ഇരുപത് കിലോ വാട്ട് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസം നാനൂറ്റി അൻപത് യൂണിറ്റ് ലഭിക്കും. സ്റ്റേഷൻ ഉപയോഗിക്കുന്ന യൂണിറ്റിന്റെ മൂന്നിലൊന്ന് വരുമിത്. സ്റ്റേഷൻ മേൽക്കൂരയിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് സോളാർ പാനലുകളാണുള്ളത്. ഇതുകൂടാതെ യാത്രക്കാർക്ക് പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള പദ്ധതിയും റെയിൽവേ അവതരിപ്പിച്ചു. ഒരു മിനിറ്റിൽ ഇരുപത്തി അയ്യായിരം ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് പുതിയ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, നെറ്റ്വർക്ക് ഉപകരണങ്ങൾ, സുരക്ഷാ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലും മാറ്റമുണ്ടാകും. നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പുതിയ സംവിധാനം ഉപയോഗിച്ച് നാലിരട്ടിയിലധികം യാത്രക്കാർക്ക് ബുക്കിംഗ് സൗകര്യപ്രദമാകും. റെയിൽവേ അടുത്തിടെ പുറത്തിറക്കിയ റെയിൽ വൺ ആപ്പ് വഴി മൊബൈൽ ടിക്കറ്റിംഗും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി യാത്രക്കാർക്ക് സ്മാർട്ട് ഫോണുകളിൽ നിന്ന് നേരിട്ട് റിസർവ് ചെയ്തതും അല്ലാത്തതുമായ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയും. News desk, Keralakaumudi.